ഇവിടെ മുസ്ലിം സമുദായത്തിന്റെ കെട്ടുറപ്പ് നഷ്ടപ്പെടുത്താൻ വേണ്ടി പലരും ഈ തൗഹീദിൽ മായം ചേർത്തു. എന്ന് പറഞ്ഞാൽ ആദ്യമായി തൗഹീദിന്റെ വിഷയത്തിൽ പുതിയ ആശയം കൊണ്ടുവന്ന ഖവാരിജുകൾ എന്ന് പറയുന്ന പുത്തൻ പ്രസ്ഥാനക്കാർ, അവർ വല്ലാത്ത തീവ്രവാദികളായിരുന്നു. അവരെ അലി റളിയല്ലാഹു അൻഹുവിനെ വെട്ടിക്കൊന്നുകളഞ്ഞു. ഇപ്പോൾ ചിലർ ഖുർആനിന്റെ പൊരുൾ എന്ന് പറഞ്ഞ ചില പുസ്തകങ്ങൾ ഇറക്കി. ആ പുസ്തകങ്ങളിൽ ഖബറിലെ ശിക്ഷയെയും രക്ഷയെയും ചോദ്യം ചെയ്തതായി അറിയാൻ സാധിച്ചിട്ടുണ്ട്. ആ പുസ്തകത്തിന് നേരത്തെ അംഗീകാരം കൊടുത്തുപോയ ഒരു ആദരണീയനായ സയ്യിദ് അദ്ദേഹം അറിയാതെ ചിന്തിക്കാതെ അതിന് അംഗീകാരം കൊടുത്തുപോയതിൽ ഖേദം പ്രകടിപ്പിച്ചുകൊണ്ട് പിന്നീട് അദ്ദേഹം ഫേസ്ബുക്കിൽ എഴുതിയതും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. നമ്മൾ ആരെങ്കിലും ഒരാൾ ഏതെങ്കിലും ഒരു വിഷയത്തിന് അംഗീകാരം കൊടുത്തു എന്ന് കേൾക്കുമ്പോഴേക്ക് അത് വലിയ അംഗീകാരമാണ് എന്ന് മുസ്ലിം സമുദായത്തിന് തോന്നാൻ പാടില്ല. കൂടുതൽ ചിന്തിച്ചും ആലോചിച്ചും വേണ്ടതുപോലെ കാര്യങ്ങൾ മനസ്സിലാക്കി പറയുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അത് വെറുതെയുള്ളതല്ല. അത് വലിയ നാൽപ്പത് ആലിമീങ്ങളുടെ ഒരു സഭയാണ്. ആ ആലിമീങ്ങൾ വളരെയേറെ ചർച്ച ചെയ്തുകൊണ്ടാണ് ഒരു വിഷയത്തിൽ തീരുമാനം പറയുക. നേരത്തെ മഹാനായ ഉസ്താദ് അവറുകൾ അതേ ശ്രദ്ധയിൽപ്പെടുത്തി സക്കാത്ത് അത് കൊണ്ടുപോയി നശിപ്പിക്കുന്ന ടീം ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഞാനിപ്പോൾ അതിലേക്ക് കടന്ന് സംസാരിക്കുന്നില്ല, ഒരു സൂചനയ്ക്ക് വേണ്ടി മാത്രം പറയുകയാണ്. ചിലർ വിചാരിക്കും സക്കാത്ത് ഒന്ന് സംഘടിപ്പിച്ച് കൊടുക്കുമ്പോഴേക്ക് എന്താ സംഭവിക്കുക എന്ന് ചിന്തിക്കുന്നവരുണ്ടാകാം. ഇത് കോഴിക്കോട്ട് വെച്ച് പ്രസിദ്ധീകരിച്ച സക്കാത്ത് സെല്ലിന്റെ ഒരു കണക്ക് പുസ്തകമാണ്. ഇതിൽ കുറെ കാര്യങ്ങളുണ്ട്, അതിലേക്ക് ഇപ്പോൾ ഞാൻ കടക്കുന്നില്ല. നേരത്തെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ജനറൽ ബോർഡ് ചേർന്നപ്പോൾ അവിടെ ഞാൻ അതിലുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് ഉസ്താദ് അവറുകളുടെ നിർദ്ദേശപ്രകാരം കുറെ വിശദീകരണങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇത് ഞാൻ പറഞ്ഞ പൊതുസമൂഹത്തിന് വേണ്ടിയാണ്. ഇതിൽ കാണാൻ നിങ്ങൾക്ക് അതേ സക്കാത്ത് സെൽ രണ്ടായിരത്തി അഞ്ച് ഒക്ടോബർ മുതൽ രണ്ടായിരത്തി ആറ് സെപ്റ്റംബർ വരെ വരവ് ചെലവ് കണക്ക്. ഈ കണക്കെന്താണ്? മുൻ വർഷത്തെ ബാക്കി നാൽപ്പത്തി ഒന്നായിരത്തി ഒരുന്നൂറ്റി നാല്. എന്താണ് ഈ പറയുന്നത്? കഴിഞ്ഞ കൊല്ലത്തെ സക്കാത്ത് ഈ കമ്മിറ്റിക്ക് കൊടുത്തിട്ട് അത് പാവപ്പെട്ടവർക്ക് കൊടുക്കാതെ അവര് ബാക്കി വെച്ചിരിക്കുന്നു. എന്തിനാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഓരോ കൊല്ലവും സക്കാത്ത് കൊടുക്കണമെന്ന് പറഞ്ഞത്? അതാത് കൊല്ലത്തിൽ സാധുക്കൾക്ക് അർഹതപ്പെട്ടവർക്ക് അവകാശം കിട്ടാനാണ്. അത് ഈ കമ്മിറ്റിക്കാർ വാങ്ങിയിട്ട് അവരുടെ കീശയിൽ വെച്ചിരിക്കുകയാണ്. അതാണ് മുൻ വർഷത്തെ ബാക്കി. ഇതൊരു കണക്കല്ല, ഇങ്ങനത്തെ നൂറ് കണക്കുകൾ നമ്മുടെ കൈവശത്തിലുണ്ട്. ഇത് മറ്റൊന്നാണ്, മറ്റ് പയ്യോളിയിൽ വെച്ച് പ്രസിദ്ധീകരിച്ച ഒരു കണക്കാണ്. മുൻ വർഷത്തെ ഇരിപ്പ് തുക ഒരു ലക്ഷത്തി അറുപതിനായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട്. അപ്പൊ കഴിഞ്ഞ കൊല്ലം കൊടുത്ത സക്കാത്ത് ഈ കൊല്ലം വരെ കൊടുക്കാതെ സൂക്ഷിക്കുന്നു. എന്നിട്ട് അതെന്താ ചെയ്യുന്നത്? അതിന്റെ ബാക്കി നിങ്ങൾക്ക് കാണാം.
ബാങ്ക് പലിശ വരവ് തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പത്. അപ്പൊ സക്കാത്ത് വാങ്ങിയിട്ട് ബാങ്കിൽ കൊണ്ടുപോയി നിക്ഷേപിക്കുകയാണ്, എന്നിട്ട് പലിശ വാങ്ങുകയാണ്. ഈ കമ്മിറ്റിക്കാർ ചെയ്യുന്ന ഈ കടുത്ത പരിശുദ്ധ ദീനോട് ചെയ്യുന്ന ഈ അക്രമം എല്ലാ മുസ്ലിമീങ്ങളും മനസ്സിലാക്കണം, എല്ലാവരും ഗ്രഹിക്കണം. സുഹൃത്തുക്കളെ, ഇതിലും നിങ്ങൾക്ക് കാണാം, ഈ കണക്കിലും കാണാം, ബാങ്ക് ലോൺ അടവ് ഇരുപത്തി അയ്യായിരം. സുബ്ഹാനല്ലാഹ്. ഇങ്ങനെ ബാങ്കിൽ ഈ സക്കാത്ത് വാങ്ങിയിട്ട് ബാങ്കും എന്തായി എന്താണ് ബന്ധം? ഈ ബാങ്കിൽ കൊണ്ടുപോയി നിക്ഷേപിക്കുകയാണ്. ഇതിന്റെ പുറമെ ധാരാളം പരസ്യങ്ങൾ നമ്മുടെ കയ്യിലുണ്ട്. അവർ അവരുടെ സംഘടനയ്ക്ക് വേണ്ടി, എസ് ഐ ഒന് വേണ്ടിയിട്ട് അവർ സക്കാത്ത് റമദാനിൽ ചോദിക്കുകയാണ്. അതിന്റെ പരസ്യം നമ്മുടെ കയ്യിലുണ്ട്. അതുപോലെ ജമാഅത്ത് ഇസ്ലാമിയുടെ സംഘടനയ്ക്ക് വേണ്ടി പിരിവെടുക്കുകയാണ്, സക്കാത്ത് പിരിക്കുകയാണ്. ഇങ്ങനെ സക്കാത്ത് വാങ്ങി അതിന്റെ അർഹർക്ക് കൊടുക്കാതെ സ്വന്തമായി അവരുടെ സംഘടനാ പ്രവർത്തനത്തിന് ഉപയോഗിക്കുകയാണെന്നത് നിഷ്കളങ്കരായ മുതലാളിമാർ അറിഞ്ഞിരിക്കണം. നമുക്ക് സക്കാത്ത് ചോദിച്ചാൽ, അതേ നമ്മൾ കമ്മിറ്റി ഉണ്ടാക്കിയാൽ ആരും തരാത്തത് കൊണ്ടല്ല, ഇസ്ലാമിന്റെ നിയമങ്ങൾ മാറ്റിമറിക്കാൻ ഇവിടെ ആർക്കും അധികാരമില്ല. അതുകൊണ്ടാണ് പണ്ഡിതന്മാർ ആ കാര്യം ചൂണ്ടിക്കാണിക്കുന്നത്. സുബ്ഹാനല്ലാഹ്, മലപ്പുറത്ത് വെച്ചൊരിക്കൽ ഞാൻ അള്ളാഹുവിന് ശരീരവും അള്ളാഹുവിന് അവയവങ്ങളും ഉണ്ടെന്ന് ഖുർആനിലുണ്ട് എന്ന് ഒരു കേരളത്തിലെ പ്രധാനപ്പെട്ട മുജാഹിദ് മൗലവി എഴുതി വെച്ചത് വായിച്ചപ്പോ പിറ്റേ ദിവസം ഒരു മുജാഹിദിന്റെ മൗലവി പറഞ്ഞു, അത് അയാൾക്ക് മാത്രം ബാധകമാണ്, ഞങ്ങൾ പടച്ചവന് ശരീരമുണ്ടെന്നും അവയവങ്ങളുണ്ടെന്നും പറയുന്നില്ല. എന്നാ അതേ മൗലവി നാദാപുരത്ത് വെച്ച് പ്രസംഗിച്ച ആ പ്രസംഗം നമ്മുടെ കയ്യിലുണ്ട്. നമ്മൾ വളരെ ആദരിക്കുന്ന ഒരു വിഭാഗമാണ് സയ്യിദന്മാർ, തങ്ങന്മാർ. എന്നാൽ ഇവർ വിശ്വസിക്കുന്നു തങ്ങന്മാരെന്ന് പറഞ്ഞൊരു ടീമില്ല, തങ്ങന്മാരെന്ന് പറഞ്ഞൊരു കാര്യം ഇല്ല, നബിയുടെ കുടുംബത്തിന് ഒരു ബഹുമാനവുമില്ല. മുജാഹിദിന്റെ ശബാബ് എഴുതുകയാണ്, പ്രവാചകന്മാരുടെ കുടുംബത്തിന് അള്ളാഹുവിന്റെ അടുക്കൽ യാതൊരുവിധ പരിഗണനയും ഇല്ല. അപ്പോ അള്ളാഹുവിന്റെ റസൂലിന്റെ കുടുംബത്തിന് ഒരു പരിഗണനയുമില്ലെന്ന് ഇവര് വാദിക്കാൻ. അതുകൊണ്ട് തീർന്നില്ല, ഇനിയും കേൾക്കാം. തങ്ങളെന്ന് പറഞ്ഞാൽ നബി കുടുംബത്തിൽപ്പെട്ട വ്യക്തിയാണ് എന്നാണ് ധാരണ. അതേ അവസരത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിക്കുകയും വർഷങ്ങളോളം ജീവിക്കുകയും ചെയ്ത മക്കയിലും മദീനയിലും ഒരു തങ്ങളും നിലവിലില്ല. ഇന്നാലില്ല, ഇനിയും കേട്ടോളൂ എന്നതാണ് വസ്തുത. കേരളത്തിൽ മാത്രമാണ് തങ്ങന്മാര് നിലകൊള്ളുന്നത്. ഉണ്ടെങ്കിൽ അത് കാണേണ്ടത് മക്കയിലും മദീനയിലുമാണ്. സുബ്ഹാനല്ലാഹ്, തങ്ങൾ എന്ന ഭാഷ മലയാളല്ലേ? മക്കയിൽ മലയാളം ഉണ്ടാവുമോ? നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഈ കേരളത്തിലെ മുസ്ലിമീങ്ങളെ സംബന്ധിച്ച് മാപ്പിളമാര് എന്ന് പറയും. നിങ്ങൾ മക്കയിൽ ചെന്ന് നോക്കിയാൽ മാപ്പിളാരുണ്ടാവും, അവിടെ മുസ്ലിമീങ്ങളുണ്ടാവും. മക്കയിൽ തങ്ങന്മാർക്ക് സയ്യിദന്മാരെന്ന് പറയും, അഷ്റാഫ് എന്ന് പറയും. ആദരവുള്ളവരെന്നാണ് ആ വാക്കിന്റെ അർത്ഥം. അതാണ് നമ്മുടെ ഇബ്നു മാലിക് തങ്ങളുടെ അൽഫിയുടെ തുടക്കത്തിൽ പോലും അതേ മഹാന്മാരായ വആലിഹിൽ മുസ്തക്മിലീന ശരീഫായ ആളുകൾ എന്ന് തങ്ങന്മാരെ സംബന്ധിച്ച് പറഞ്ഞിട്ടുള്ളത്. ഇനിയും കേട്ടോളൂ നിങ്ങൾ, എന്റെ പറയാണ്, അതുകൊണ്ട് തീർന്നില്ല. ഇത്തരം ഇത്തരം തങ്ങന്മാരിൽ നിന്നും ഖൈർ ഉദ്ദേശിച്ചുകൊണ്ടും ചില ഷർറുകൾ നീ കിട്ടാൻ വേണ്ടിയും അവരുടെ കൈകൾ മുത്താറുണ്ട്. അത് ശിർക്കാണ്. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. മുജാഹിദുകളും ജമാഅത്ത് ഇസ്ലാമിയൊക്കെ ചിലപ്പോൾ ചില തങ്ങന്മാരെ സന്ദർശിക്കുന്നു, എന്നിട്ട് അവരെ കൈമുത്തുന്നു, എന്നിട്ട് അവരുടെ പ്രകാശനം അവരുടെ ഉദ്ഘാടനം തങ്ങളെ കൊണ്ടാകണമെന്ന് വിചാരിക്കുന്നു. ശിർക്കല്ലേ മൗലവിമാരെ അത്? ഇങ്ങനെ തങ്ങന്മാരെ കൊണ്ട് എന്തെങ്കിലും ഗുണം പ്രതീക്ഷിച്ചാൽ അത് ശിർക്കാണ് എന്ന് നിങ്ങളെ ശബാബ് വാരികയിൽ നിങ്ങൾ കൃത്യമായി എഴുതിയതല്ലേ? എന്നിട്ടോ കേരളത്തിലെ മുഴുവൻ സയ്യിദന്മാരും ഷിയാക്കളാണെന്ന് ഇവർ വാദിക്കുന്നു. ഇതിൽ നിങ്ങൾക്ക് കാണാം, നബി കുടുംബം ചരിത്രപരമായി നിലവിലില്ല. ഈ ലേഖകൻ പ്രസ്തുത സംശയം തീർക്കാൻ ഒരിക്കൽ കെ മൗലവിയുടെ മകനും മദീന യൂണിവേഴ്സിറ്റി പ്രൊഫസറും പ്രമുഖ പണ്ഡിതനും മുഫ്തിയുമായിരുന്ന മർഹൂം അബ്ദുസമദ് അൽ ഖാദിമിനെ സന്ദർശിക്കുകയുണ്ടായി. അങ്ങനെ ഒരു മുഫ്തിനെ നമ്മളാരും കണ്ടിട്ടില്ല. തിരൂരങ്ങാടി സ്വദേശിയും മർഹൂം ബാഫക്കി തങ്ങളുമായി വളരെ അടുപ്പമുള്ള വ്യക്തിയുമായിരുന്നു. തങ്ങൾ എല്ലാ വർഷവും ഹജ്ജിന് പോയിരുന്നു. അപ്പോഴൊക്കെ അദ്ദേഹം രണ്ട് ദിവസത്തോളം കാത്തിബിന്റെ അതിഥിയായിരിക്കും. എന്റെ സംശയത്തിന് മറുപടിയായി കാത്തിബ് പറഞ്ഞത് ഇപ്രകാരമാണ്: നിങ്ങൾ ചോദിച്ച ഇതേ ചോദ്യം ഞാൻ ബാഫക്കി തങ്ങളോട് തന്നെ നേരിൽ ചോദിച്ചു. തങ്ങൾ മറുപടി പറഞ്ഞത് ഇപ്രകാരമാണ്: ഞങ്ങൾ നബിയുമായി ബന്ധമൊന്നുമില്ല. ഞങ്ങളുടെ പൂർവികർ ഇറാനിൽ നിന്നും വന്ന ഷിയാക്കളാണ്. അവർ കേരളത്തിൽ നിന്ന് ഷാഫി മദ്ഹബ് സ്വീകരിക്കുകയുണ്ടായിരുന്നു. മറ്റൊരു വിഭാഗം യമനിൽ നിന്ന് വന്ന അറബികളാണ്. ഇനി നബി കുടുംബത്തിന് സയ്യിദ് എന്നൊരു പേരില്ല. നബിക്കോ നബിയുടെ കുടുംബത്തിൽപ്പെട്ടവർക്കോ സയ്യിദ് എന്നോ തങ്ങളെന്നോ പേരുകൾ നൽകപ്പെട്ടതായി ഖുർആനിലോ ഹദീസിലോ വന്നിട്ടില്ല. സുഹൃത്തുക്കളെ, ഇതെല്ലാം ശുദ്ധമായ കളവാണ്, നുണയാണ്. ഞാനത് പറഞ്ഞു വരുന്നത്, ആരെയും ബഹുമാനിച്ചുകൂടാ, ബഹുമാനിച്ചാൽ ശിർക്ക്. ഇങ്ങനെ ഒരു തൗഹീദ് ഈ കക്ഷികൾക്ക് എവിടുന്ന് കിട്ടിയതാണ്? ഇത് തൗഹീദല്ല, ഇത് അന്ധവിശ്വാസമാണ്, ബിദ്അത്താണ്. അങ്ങനെ അവര് തന്നെ ഇപ്പോൾ പൊട്ടിപ്പിളർന്ന്. ഇത് തന്നെയാണ് ജമാഅത്ത് ഇസ്ലാമിയുടെയും അവസ്ഥ. ജമാഅത്തെ ഇസ്ലാമി അവിടുന്ന് കുറച്ചുകൂടി മുന്നോട്ട് പോയി. അവരുടെ പ്രബോധനത്തിൽ തങ്ങന്മാരില്ല, സയ്യിദന്മാരില്ല എന്നിങ്ങനെ പറഞ്ഞിട്ട് അവസാനം പറഞ്ഞു, അറേബ്യൻ ആഭിജാത്യത്തിന്റെ ചിഹ്നങ്ങൾ ഇന്നും മുസ്ലിം സൊസൈറ്റികൾ നഗ്നമായി നിലനിൽക്കും. അറേബ്യയിൽ നിന്ന് ഇതര ദേശത്ത് വരുന്ന ആള് സയ്യിദും തങ്ങളുമാണ്. അവനെ അവനെ മറ്റുള്ളവർ ആദരിച്ചാൽ പോരാ, ആരാധിക്കണം. കാണുമ്പോൾ എഴുന്നേറ്റ് നിൽക്കണം. കാണുമ്പോൾ എഴുന്നേറ്റ് ആരാധനയാവോ? ബാപ്പ ഉമ്മയും വരുമ്പോൾ എഴുന്നേറ്റ് നിൽക്കും, അത് ആരാധനയാവോ? മുസ്ലിം കണ്ടാൽ എഴുന്നേറ്റ് നിൽക്കും, ആരാധനയാവോ? ഇനിയും പറയുന്ന കേട്ടോളി, അവന്റെ കൈ പിടിച്ച് ചുംബിക്കുക പോലും വേണം. മഹാകവി എന്ന് പറഞ്ഞ് പറയാണ്, പാടിയത് എത്ര പരമാർത്ഥം.
മിൻ തിൽക്കൽ ഖുബ്ബരി, ആ കൈ ഛേദിച്ചു കളയുകയാണ് ഈ ചുംബനത്തെക്കാൾ ഉത്തമം. അപ്പൊ തങ്ങന്മാരെ കൈ വെട്ടിക്കളയണമെന്നാണ് ജമാഅത്ത് ഇസ്ലാമി പ്രബോധനത്തിൽ പഠിപ്പിക്കുന്നത്. ഇങ്ങനെ ആരെയും ആദരിച്ചുകൂടാ, ഒരാളെയും ബഹുമാനിച്ചുകൂടാ. അത് അതിര് കവിഞ്ഞങ്ങോട്ടെത്തിയിട്ട് അവർ എത്രത്തോളം പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കേവല സാധാരണ മനുഷ്യനാണെന്ന് വിശ്വസിക്കണമെന്ന് പറഞ്ഞു. വാസ്തവത്തിൽ അങ്ങനെ വിശ്വസിച്ചാൽ ഇസ്ലാമെന്ന് പുറത്തു പോകുമെന്ന് ഉമർ മൗലവി തന്നെ അദ്ദേഹത്തിന്റെ സൽസബീലിൽ എഴുതി വെച്ചിട്ടുണ്ട്. നമ്മൾ തെളിവ് പറയേണ്ടതില്ല. ഇനി ഞാൻ പറയട്ടെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളടക്കമുള്ള അമ്പിയാക്കളെ സംബന്ധിച്ച് എഴുതി എഴുതി നിന്ദിച്ച് എഴുതി എഴുതി അവസാനം എഴുതിയത് എന്താണ്? ജീവിച്ചിരിക്കുന്നവർക്ക് ബുദ്ധിമുട്ടുണ്ടാവാതെ മൃതദേഹം ജീർണിക്കുന്നതിന് സൗകര്യം ചെയ്യുകയാണ് മറമാടലിന്റെ ഉദ്ദേശം. പ്രവാചകന്മാരുടെ ശരീരങ്ങൾ ജീർണിക്കുകയില്ലെങ്കിൽ അവ മറമാടേണ്ട ആവശ്യം എന്താണ്? പുറത്തു തന്നെ സൂക്ഷിച്ചാൽ പോരെ. സുബ്ഹാനല്ലാഹ്. പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല അതേ വലഖദ് ആതൈനാ മൂസൽ കിതാബ ഫലാ തകും ഫീ മിർയത്തിൻ മിൻ ലിഖാഇഹി, മൂസാ നബിയെ കണ്ടുമുട്ടി മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്ന് ഖുർആൻ പറയുന്നു. പക്ഷേ ഇവര് പറയുന്നു ജീർണിച്ച് നശിച്ചു പോയവരാണ്. ഇങ്ങനെ അമ്പിയാക്കളെ നിസ്സാരപ്പെടുത്തി, അതേപോലെ സാലിഹീങ്ങളെ നിസ്സാരപ്പെടുത്തി ബഹുമാനിച്ചു പോയാൽ തൗഹീദിന് വിരുദ്ധമാണ്, ശിർക്കാണ് എന്ന് പറയുന്ന പുതിയ ആശയം കൊണ്ടുവന്ന് മുസ്ലിം സമുദായത്തിൽ ഭിന്നിപ്പുണ്ടാക്കിയ ഈ കക്ഷികൾ ഇപ്പോൾ തൗഹീദിന്റെ പേരിൽ എത്ര കക്ഷികളായിട്ടാണ് പിരിഞ്ഞത്. ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്ന ഒരു തൗഹീദ്, ഇത് ഇസ്ലാമിന്റെ തൗഹീദല്ല, ഇസ്ലാം പഠിപ്പിച്ച തൗഹീദല്ല. ഇനിയും നിങ്ങൾക്ക് കാണാം, പ്രവാചകന്റെ മുടി കൊണ്ടോ വസ്ത്രം കൊണ്ടോ വിയർപ്പ് കൊണ്ടോ മറ്റോ അദൃശ്യവും അഭൗതികമായ നിലക്ക് നന്മ ആഗ്രഹിച്ചുകൊണ്ട് ബർക്കത്തെടുക്കൽ ഈ വകുപ്പിൽ പെടുന്നു. ഇങ്ങനെ ഒരു തലതിരിഞ്ഞ തൗഹീദ് കൊണ്ടുവന്ന് മുസ്ലിമീങ്ങളെ ഭിന്നിപ്പിച്ച മുജാഹിദും അവരുടെ എല്ലാ തെറ്റായ ആശയങ്ങളുള്ളതിന്റെ പുറമെ ഇനിൽ ഹുക്മു ഇല്ലാ ലില്ലാ എന്ന ഒരായത്തോതിയിട്ട് ദുർവ്യാഖ്യാനം ചെയ്ത് ഈ ബഹുസ്വര രാജ്യത്ത് അതേ ഇവിടെയുള്ള ജനാധിപത്യ വിഷയങ്ങളിൽ സഹകരിക്കാൻ പാടില്ല, അത് ശിർക്കാവുമെന്ന് വാദിച്ച ജമാഅത്ത് ഇസ്ലാമിയും അതേപോലെ ഇസ്തിഗാസ ശിർക്കാണെന്ന് കൃത്യമായി പഠിപ്പിക്കുന്ന മുഹമ്മദ് ഇല്യാസിന്റെ അനുയായികളായ തബ്ലീഗ് ജമാഅത്തിന്റെ ആളുകളും ഇങ്ങനെ തുടങ്ങി ഇവിടെ തൗഹീദിൽ മാറ്റം വരുത്തിയ പുത്തൻ കക്ഷികൾ അവരുടെ നാശം വലുതല്ല. ഇതേപോലെ മുസ്ലിം സമുദായത്തിൽ തന്നെ ജീവിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതേ ചില ഔലിയാക്കളെ പേര് വെച്ച് പടച്ചവനാണ് എന്നിവരെ പറയാൻ ധൈര്യം കാണിച്ച ചില പുത്തനാശയക്കാരായ വ്യാജ ത്വരീഖത്തുകാരും ഇവരെല്ലാം ദീനിന്റെ ശത്രുക്കളാണ്, എതിരാളികളാണ്. പരിശുദ്ധ ദീൻ കൃത്യമായി പഠിപ്പിക്കുക എന്നതാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന പണ്ഡിത സഭയുടെ ധർമ്മം. അത് നിർവഹിക്കാൻ വേണ്ടി പടക്കളത്തിലിറങ്ങി പ്രവർത്തിക്കാനുള്ളവരാണ് കേരള മുസ്ലിം ജമാഅത്തും എസ് വൈ എസും എസ് എസ് എഫും. അതിന്റെ പ്രവർത്തന രംഗത്ത് സജീവമാകണമെന്ന് എല്ലാവരോടും ഉണർത്തി നമ്മുടെ നേതാക്കൾക്കും പ്രവർത്തകർക്കും സഹായികൾക്കും അള്ളാഹു സർവ്വ തൗഫീഖും ദീർഘായുസ്സും ആഫിയത്തും നമുക്കും ഏറ്റിത്തരുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ച്.